വിജയകുമാർ, എങ്ങനെയാണിപ്പോൾ ഈ രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം എപ്പോഴേക്ക് പൂർത്തിയാകും? അതിന്റെ അടിസ്ഥാനത്തിൽ ഈ രക്ഷാദൗത്യത്തിന്റെ വേഗത എങ്ങനെ കൂട്ടും എന്ന ആണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ.
വേണു, ഈ ദൗത്യ കേന്ദ്രങ്ങളിൽ എല്ലായിടത്തും വളരെ സജീവമായി രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. ഒരിടത്തുനിന്നും അത് തടസ്സപ്പെടുന്ന തരത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കാലാവസ്ഥ ഈ ചില സ്ഥലങ്ങളിൽ മാത്രം പെട്ടെന്ന് കോട മഞ്ഞ് വരുന്നു. ആ സമയത്ത് കുറച്ചു സമയം അത് മാറി നിൽക്കേണ്ടി വരുന്നു. ചെറിയ ചാറ്റൽ മഴ വരുന്ന സമയത്ത് അതിനപ്പുറത്തേക്ക് കാര്യമായ പ്രതിസന്ധി ഒന്നുമില്ല. അത്യാവശ്യത്തിന് വേണ്ടുന്ന ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇതിനോടകം ഈ മേഖലകളിൽ എത്തിച്ചിട്ടുണ്ട്. അതിനും കാര്യമായ പ്രതിസന്ധിയില്ല. വേണമെങ്കിൽ താഴെ നിന്ന് കൊണ്ടുപോകാൻ പറ്റുന്നതേ ഉള്ളൂ. അതിനിപ്പോ പാലം തയ്യാറായില്ലെങ്കിൽ പോലും പുഴയിലൂടെ ഇത്തരം യന്ത്രങ്ങൾ കടത്തിക്കൊണ്ട് പോകുന്നതിന് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഇന്നലെയും ഇന്നുമായി ഏതാണ്ട് ഒരു 10-20ലധികം വലിയ വാഹനങ്ങൾ, ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇതിനടക്കം മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. അത് യഥാർത്ഥത്തിൽ ഈ പാലവുമായി അതിന് ബന്ധമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പാലം അതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ ഈ ഷീറ്റ് വിരിക്കുക എന്ന് വെച്ചാൽ ഈ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകുന്നതിന് വേണ്ടുന്ന ഷീറ്റ് വിരിക്കുക എന്ന ജോലി ഒഴികെ ബാക്കിയൊക്കെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അന്തിമമായി അതിന്റെ ബല പരിശോധന അടക്കം അത്തരം ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് ഈ പാലം വന്ന് നിൽക്കുന്നത് ആ സ്ഥലങ്ങളിൽ അവിടെ ഒരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ടാക്കി അവിടെ വാഹനങ്ങൾക്ക് ഇറങ്ങാനും കയറാനും വേണ്ടുന്ന തരത്തിലൊരു തറ, ഒരു നിരപ്പുണ്ടാക്കണം. ആ ജോലിയും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടു കരയിലും ബലമില്ലാത്ത ഭാഗമാണ്. എന്ന് വെച്ചാൽ പുഴ വന്ന് കയറി മണ്ണെടുത്ത് വലിയ തോതിൽ ഒഴുകിപ്പോയ പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ ബലക്കുറവാണ്. അപ്പോൾ ആ ബലക്കുറവുള്ള പ്രദേശമായതുകൊണ്ട് ആ ഭാഗത്ത് കുറെ കൂടി ഉറപ്പോടെ വേണം ഈ പ്ലാറ്റ്ഫോം തയ്യാറാക്കാൻ. അപ്പോൾ അതിന് വേണ്ടുന്ന തരത്തിൽ ഉള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ അവിടെ ഏർപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ പാലം തുറന്നു കൊടുക്കുമെന്ന് ഉറപ്പാണ്. സേന അത് അറിയിച്ചിട്ടുണ്ട്, ഇന്ന് അത് തുറന്നു കൊടുക്കുമെന്നുള്ളത്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതിസന്ധിയില്ല. ഈ പാലം വരുന്നതോടെ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇനിയിപ്പോ ഈ ആംബുലൻസിനടക്കം കരയിലേക്ക് വേഗത്തിൽ പോകുന്നതിന് ഉള്ള സാഹചര്യം ഇപ്പോൾ ഈ ജീപ്പുകളിലൊക്കെയാണ് ഇപ്പോൾ മൃതദേഹവും ആളുകളെയും ഒക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട്, നേരത്തെ ഇന്നലെയൊക്കെ റോപ്പ് വേയിലൂടെയാണ് അക്കരെ കടത്തിയെങ്കിൽ ഇന്ന് വേറൊരു പാലം കൂടി, താൽക്കാലിക ഒരു പാലം കൂടി ആർമി ഈ പ്രധാന പാലത്തിന് താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡിലേ ഉണ്ട്.
അപ്പൊ അതിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ പാലം പ്രവർത്തന സജ്ജമായതോടെ ഇനിയിപ്പോൾ റോപ്പ് വേ ഇല്ലാതെ അക്കരയിലേക്ക് ഈ സാധന സാമഗ്രികൾ എത്തിക്കാൻ കഴിയും. ഇപ്പോൾ ചലനമറ്റ മൃതദേഹങ്ങൾ ഇപ്പോൾ ഇന്ന് വന്നതൊക്കെ അതിലെയാണ് കൊണ്ടുപോയത്. അപ്പോൾ ആ പാലം ആ നിലയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ആംബുലൻസിനൊക്കെ ഈ സ്ഥലത്തേക്ക് ഇപ്പൊ മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശത്ത് പോകാൻ പറ്റുന്ന അത്ര ദൂരെ പോവുകയും അവിടെ നിന്ന് അവിടെ കണ്ടെത്തുന്ന ആളുകളെയോ അല്ലെങ്കിൽ മൃതദേഹമോ ഒക്കെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുവരികയും ചെയ്യും. അതിനും നിലവിൽ പ്രതിസന്ധിയില്ല. അപ്പോൾ ഈ പാലം യഥാർത്ഥത്തിൽ ഈ രണ്ട് കരകളുടെയും അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം കുത്തൊഴുക്കിൽപ്പെട്ടതാണ്. അത് ഒടിഞ്ഞു നുറുങ്ങി പല കഷ്ണങ്ങളായി ഇതിന് താഴെ കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പാലം എന്ന യഥാർത്ഥത്തിൽ ഈ രണ്ട് കരകളെയും ബന്ധിപ്പിക്കുന്ന ഒരു വലിയ ഒരു കണ്ണിയായിരുന്നു. അത് പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ ഈ ഭാഗം ഏത് ഒറ്റപ്പെട്ടു പോയ ഒരു ഭാഗത്തേക്ക് കൂടുതൽ നമുക്ക് എത്താൻ കഴിയുന്നു, എത്തിപ്പെടാൻ കഴിയുന്നു. അവർക്ക് ഈ പ്രധാനപ്പെട്ട ഈ ചൂരൽമല അടക്കമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ, ഇപ്പൊ മേപ്പാടിയിലൊക്കെ അവർക്ക് പോകണമെങ്കിൽ ഈ പാലം കടന്ന് മാത്രമേ പോകാൻ കഴിയൂ. ഇപ്പൊ കൽപ്പറ്റയൊക്കെയാണ് ആ ജില്ലയുടെ കേന്ദ്രങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ ഈ പാലം ഒരു പ്രധാനമാണ്. അപ്പൊ രക്ഷാപ്രവർത്തനത്തിനപ്പുറത്തേക്ക് ആ ഒറ്റപ്പെട്ടു പോയ ജനങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന വലിയൊരു ആത്മവിശ്വാസം കൂടിയാണ് ഈ പാലം എന്ന് നമുക്ക് പറയാം. ആ നിലയ്ക്ക് ഇപ്പൊ വളരെ വേഗത്തിൽ, ഇപ്പോൾ സാധാരണഗതിയിൽ ഇതിന് സമയമെടുക്കുന്നതാണ്, പക്ഷെ വേഗത്തിൽ ആർമി ആ ജോലി ഏതാണ്ട് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിജീവനത്തിന്റെ ചെറുത്തുനിൽപ്പത്തെ ഒരു തിരിച്ചുവരവിന്റെയൊക്കെ സൂചന കൂടിയാണ് ഈ പാലം. അത് ആ നിലയ്ക്ക് കൂടി നമുക്കൊരു ഇപ്പോൾ സാധാരണ എല്ലാവർക്കും ഒരു ആത്മവിശ്വാസം നൽകുന്നതാണ്. തകർന്ന് തരിപ്പണമായി കിടക്കുന്നിടത്ത് ഇനി എന്ത് എന്ന ചോദ്യം ഉയരുന്ന സമയത്താണ് ഒരു പാലം എന്നത് നമ്മൾ തയ്യാറാക്കാമെന്ന് ആർമി പറയുകയും അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഉണ്ടാവുകയും പെട്ടെന്ന് ആ പാലം സജ്ജമാവുകയും ചെയ്തു. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ചെറുത്തുനിൽപ്പിന്റെയും തിരിച്ചുവരവിന്റെയും ഒക്കെ പ്രതീകമായി കൂടി ആ പാലം മാറുന്നുണ്ട് എന്നത് ഈ കരയിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അപ്പോൾ മുണ്ടക്കൈ മേഖലയിലൊക്കെ ഒറ്റപ്പെട്ട ആളുകൾക്ക് അവർക്ക് വൈദ്യസഹായം എത്തിക്കാനൊക്കെ ആംബുലൻസോ അപ്പോൾ അവശ്യ വസ്തുക്കൾ എത്തിക്കുക, അവരുടെ വീടുകളെന്ന് പറയാൻ ഒന്നുമില്ല, എല്ലാം തകർന്നു പോയതാണ്. അവിടെ ക്യാമ്പുകളിലേക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കുക, അതിനൊക്കെ ഈ പാലം ഇനിയിപ്പോൾ അതിന്റെ ഒരു രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയ കണ്ണിയായി ആ പാലം തുടരുകയും ചെയ്യും. ഒരു സ്ഥിര പാലം ഇനി എപ്പോഴാണ് ഉണ്ടാകുക നമുക്കറിയാം. അതൊക്കെ ഉണ്ടാകുന്ന സമയം വരെ ഇതുവഴി അതിന്റെ ആളുകൾക്ക് യഥേഷ്ടം സഞ്ചരിക്കുകയും വാഹനങ്ങൾക്ക് അക്കരെ ഇക്കരെ യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യാം. അതാണ് ഈ പാലം നമുക്ക് നൽകുന്ന ഒരു വലിയ ആശ്വാസം. അതൊരു കേവലം പാലം എന്നതിനപ്പുറത്തേക്ക് നമ്മൾ തുടങ്ങുന്ന തിരിച്ചുവരവിന്റെ പ്രതീകം കൂടിയായി മാറുന്നുണ്ട് എന്നത് ഒരു ആശ്വാസമാണ്. ഇന്നിപ്പോൾ 3 മൃതദേഹം നമ്മളുടെ കൺമുന്നിലൂടെ ഇവിടെ താൽക്കാലിക പാലത്തിലൂടെ അക്കരയിലേക്ക് പോവുകയും ആംബുലൻസിൽ കയറ്റുകയും ചെയ്യുന്നത് കണ്ട് മുണ്ടക്കൈ മേഖലയിൽ നിന്നുള്ളതാണ് അതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഈ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത്, നമ്മൾ നിൽക്കുന്നതിനക്കരെ ഒരു മൃതദേഹം ഇന്ന് ഈ തെരച്ചിലിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചാലിയാറിലാണ് പിന്നെ ഒരു മൃതദേഹം ഇന്ന് ഒഴുകി വന്നെത്തിയത്. അപ്പൊ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഈ പ്രദേശവാസികൾ അവർ പറയുന്നത് ചാലിയാറിലെ ആളുകൾ ഒത്തിരി ഒഴുകി പോയിട്ടുണ്ട്, അവിടെ നമ്മൾ കാര്യമായി ശ്രദ്ധിക്കണമെന്ന്. അവിടെ ഇപ്പോൾ ഈ പറയുന്ന ഈ തണ്ടർബോൾട്ട് സേനാംഗങ്ങളുടെ ഒരു പ്രത്യേക സംഘം ചാലിയാറിൽ പരിശോധന നടത്തുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് ആ വിവരം കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. നേരത്തെ തണ്ടർബോൾട്ടിന്റെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അവർ ചാലിയാറിൽ കാര്യമായ പരിശോധന നടത്തുന്നുണ്ട്, മുഴുവൻ പരിശോധനയും അവരുടെ നിയന്ത്രണത്തിലായിരിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തണ്ടർബോൾട്ടാണ് ചാലിയാറിൽ ഒരു പരിശോധന നടത്തുന്നത്. ഇപ്പോൾ KSEB ഉദ്യോഗസ്ഥർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അവർ പറയുകയാണ് ഇവിടെ ഇതിനോടകം ഏതാണ്ട് 90% വൈദ്യുതി ബന്ധവും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ ചില ട്രാൻസ്ഫോർമറുകളൊക്കെ ഇവിടെ നിന്ന് ഒഴുകി പോയിട്ടുണ്ട് തീരത്തുനിന്ന്. അതൊക്കെ ഒഴികെ ബാക്കി ഒട്ടുമിക്കതും ഇപ്പോൾ ഈ നമ്മൾ പറയുന്ന ചൂരൽമല അടക്കമുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വൈദ്യുതി ബന്ധം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത് ശരിയായിട്ടുണ്ട്. അവർക്ക് അവിടെ വൈദ്യുതി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പലയിടത്തും ഈ കമ്പികൾ, പോസ്റ്റുകളൊക്കെ പൊട്ടി അതൊന്നും കാണാൻ ഇല്ലാത്ത അവസ്ഥയാണ്. ട്രാൻസ്ഫോമറുകളൊക്കെ ഒഴുകിപ്പോയിട്ടുണ്ട്. അത്തരം പ്രദേശങ്ങളിലെ ലൈനുകൾ കട്ട് ചെയ്ത് സജീവമായി ഉള്ള മേഖലയിലൂടെ മാത്രമാണ് വൈദ്യുതി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് കാര്യക്ഷമമായി ചെയ്യേണ്ട ജോലിയാണ്. KSEB ഉദ്യോഗസ്ഥരുടെ കഴിഞ്ഞ കുറെ ദിവസത്തെ ശ്രമഫലമായാണ് അത് ഇപ്പോൾ അത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിവിധ വകുപ്പുകൾ, ഇപ്പോൾ സർക്കാർ വകുപ്പുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ദൗത്യ സംഘത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ മാത്രമല്ല, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ സപ്ലൈകോയിലെ ആളുകൾ, ഈ ഭക്ഷ്യവകുപ്പിലെ ആളുകൾ, ആരോഗ്യ വകുപ്പിലെ ആളുകൾ, KSEB, KSRTC, അങ്ങനെ എല്ലാ സർക്കാർ വകുപ്പുകളുടെയും വലിയ ഏകോപനം ഇവിടേക്കുണ്ട്. ഇതാ ഇപ്പോൾ ഒരു ജീപ്പ് പാഞ്ഞു വരുന്നത് ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ഇത്തരം പാഞ്ഞു വരുന്ന ജീപ്പുകളിലാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ആ കാഴ്ച ഉണ്ടാവുന്നത്. ആരെങ്കിലുടെയും ഒരു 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 മൃതദേഹം കൂടി ആ വാഹനത്തിലുണ്ട്. ഇത് നമ്മൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് വേണു ഒരു ഞെട്ടലാണ്. ഇതില് നിശ്ചലമായ ശരീരം ഉണ്ടാകുമെന്നൊരു ഞെട്ടൽ. അത് ആ ഞെട്ടല് ഇപ്പോഴും ആ ഞെട്ടൽ അത് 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 കാര്യമായി തന്നെ ഉണ്ട്. കാരണം ഇതാ ഇപ്പോഴും ഒരു ചേതനയറ്റ ശരീരം ഇവിടേക്ക് കൊണ്ടുവരികയാണ്. അത് അങ്ങേ കരയിലേക്ക് ഇനി ആർമിയുടെ താൽക്കാലിക പാലത്തിലൂടെ കൊണ്ടുപോകും. ഇന്ന് എനിക്ക് തോന്നുന്നു നാലാമത്തെയോ അഞ്ചാമത്തെയോ മൃതദേഹമാണ് ഇതുവഴി കടന്നു പോകുന്നതെന്നാണ്. ഇന്നലെയും ഇന്നുമായി നമ്മൾ കഴിഞ്ഞ വന്ന ദിവസം മുതൽ, ഈ അപകടമുണ്ടായ ദിവസം മുതൽ നമ്മൾ തുടർച്ചയായി കാണുകയാണ്. അന്നത് റോപ്പ് വേ ആയിരുന്നുവെങ്കിൽ ഇന്ന് അതൊരു പാലമായി, ഒരു താൽക്കാലിക പാലം. വളരെ വേഗത്തിൽ NDRFന്റെയും അതുപോലെ തന്നെ SDRFന്റെയും ഒക്കെ പ്രവർത്തകരും അതുപോലെ തന്നെ ഈ
എസ് വിജയകുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.